കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് കാർഡ് അഞ്ച് ലക്ഷം രൂപയുടെ അതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഇതിന് മുമ്പുണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് അഞ്ച് ലക്ഷത്തിൻ്റെ എടുത്തിട്ടുള്ളവർ ഈ ഇൻഷുറൻസ് കാർഡ് അപ്ലൈ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ അവർക്ക് മെഡിസെപ്പ് ഉണ്ടാവും, അവരും ഈ ഒരു ഇൻഷുറൻസിന് രജിസ്റ്റർ ചെയ്യാൻ പാടില്ല. പിന്നെ ഇപ്പോൾ ഹെൽത്ത് കാർഡിൻ്റെ രജിസ്ട്രേഷൻ സൈറ്റ് മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനും പറ്റുന്നുണ്ട്, പെട്ടെന്ന് അപ്രൂവ് ആവുന്നുണ്ട്, കാർഡ് ഡൗൺലോഡ് ചെയ്യാനും പറ്റുന്നുണ്ട്. അതിനായിട്ട് കൊണ്ടുവരേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ആധാർ കാർഡ് വേണം, ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും, പിന്നെ അവർ ലൈവായിട്ട് സെൻറ്ററിലുണ്ടാവണം. അപ്പോൾ വയ്യാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവരെ കൂട്ടിയിട്ട് വരേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യുമ്പോൾ ലൈവായിട്ട് അവരുടെ ഫോട്ടോ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് മറ്റ് തമ്പും തമ്പ് തമ്പ് തമ്പും അതുപോലെ തന്നെ മറ്റേ ബയോമെട്രിക് ഓതൻറ്റിഫിക്കേഷനൊന്നും വേണ്ട, അവരുടെ ലൈവായിട്ട് അവരുടെ ഫോട്ടോ എടുക്കേണ്ടി വരുന്നതുകൊണ്ടാണ് അവർ നേരിട്ട് വരേണ്ടി വരുന്നത്. അവരുടെ ബയോമെട്രിക് ഓതൻറ്റിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്കത് അവർ വരാതെ ചെയ്യാൻ സാധിക്കുന്നതല്ല. അതാണ് ഹെൽത്ത് കാർഡെന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ തമ്പനയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതുപോലെ ഒരു ലൈറ്റ് വയലറ്റ് കളറിലുള്ള ഒരു ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരു വയലറ്റ് അല്ല ബ്ലൂ ആണ്, ഒരു ബ്ലൂ കളറിലുള്ള ഒരു ഹെൽത്ത് കാർഡുണ്ട്. അത് ഹെൽത്ത് അത് ഇൻഷുറൻസിൻ്റെ കാർഡല്ല, അത് അതൊരു ഐഡൻറ്റിറ്റി കാർഡാണ്. അതും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്. അതും ആധാർ ഉപയോഗിച്ച് തന്നെ ഈസിയായിട്ട് നമ്മുടെ ഫോണിൽ കൂടെ വരെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാർഡാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് ആനുകൂല്യങ്ങളൊന്നുമില്ല, അത് ഇൻഷുറൻസ് കാർഡും അല്ല. ഈ രണ്ട് കാർഡുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പണ്ട് ആ ഹെൽത്ത് കാർഡ് എടുത്തിട്ടുള്ളവർക്കൊരു ദേശീയ പതാകയുടെ നിറമുള്ളൊരു ഹെൽത്ത് കാർഡാണ്. ഇപ്പോഴും അത് തന്നെയാണ്, വേറൊരു മോഡലിലാണെന്നേ ഉള്ളൂ. അതാണ് അഞ്ച് ലക്ഷം രൂപയുടെ ഹെൽത്ത് കാർഡെന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ. എന്നാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഈ വയലറ്റ് കളറിലുള്ള കാർഡെന്ന് പറയുന്നത് അത് ഹെൽത്ത് ഐഡൻറ്റിറ്റി കാർഡാണ്. അതിന് ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല. പലരും തെറ്റിദ്ധരിച്ചിട്ട് ഈ ഒരു ഐഡൻറ്റിറ്റി കാർഡ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട് രണ്ടിൻ്റെയും കളറ് വ്യത്യാസം. അപ്പോൾ ഈ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്നത് മാരകമായ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരുപാട് എമൗണ്ടിൻ്റെ മെഡിസിൻ മേടിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അവർക്ക് അത് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇത് ഫാർമസിയിലൊക്കെ കാണിക്കാൻ വേണ്ടി കാണിച്ച് ആനുകൂല്യം എന്ന് വെച്ചാൽ അത് ചെറിയൊരു മെഡിസിന് ചെറിയൊരു ഇളവ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് പറയുന്ന പോലെ ഇൻഷുറൻസ് കാർഡല്ല അത്, അത് ഐഡൻറ്റിറ്റി കാർഡ് മാത്രമാണ്. അതിപ്പോൾ ചില ഹോസ്പിറ്റലുകളിലൊന്നും അതും എടുക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് തന്നെ ആശാ വർക്കർമാരും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലർമാർ, മെമ്പർമാർ ഇവർക്കെല്ലാം കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരും ഈ ഒരു കാർഡ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ പലരും അത് തെറ്റിദ്ധരിച്ചിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഈ ഒരു ഹെൽത്ത് കാർഡ് കൊണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഇൻഷുറൻസ് കാർഡല്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ എഴുപത് വയസ്സ് ആധാർ പ്രകാരം എഴുപത് വയസ്സ് ആധാറിലെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം എഴുപത് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ ഹെൽത്ത് കാർഡ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ കേരള സർക്കാർ ഹോസ്പിറ്റലുകൾക്ക് ഫണ്ട് റിലീസ് ചെയ്യാത്തത് കൊണ്ട്, അതിന് ചില സാങ്കേതിക ഇത് ഫണ്ട് വരാത്തത് കൊണ്ട് ചില ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അത് നിങ്ങൾ അഡ്മിറ്റായി ഇവർ ഹെൽത്ത് കാർഡ് എടുത്താലും അഡ്മിറ്റായിട്ട് ഈ കാർഡ് കൊടുക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൈറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ പ്രായ അച്ഛനമ്മമാർക്കൊക്കെ I D card എടുത്ത് വെക്കുന്നത്, ഈ ഇൻഷുറൻസ് കാർഡ് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അത് ദേശീയ പതാകയുടെ നിറമുള്ളതാണ്. അതെടുത്ത് വെച്ചേക്കുക. പിന്നീട് എപ്പോഴെങ്കിലും എന്തായാലും ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ കേരളത്തിന് പുറത്ത് ഈ കാർഡ് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ചിലർക്ക് എടുത്തു കൊടുത്ത ചിലർക്ക് ചെന്നൈയിലൊക്കെ സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചെന്നൈയിലേക്കൊക്കെ പോയപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലുകളിലൊക്കെ ഈ പ്രധാനമന്ത്രിയുടെ ഈ ഒരു ഹെൽത്ത് കാർഡ് ഉപയോഗിക്കാൻ പറ്റിയെന്നും നമ്മുടെ ഇവിടെയാണത് എടുക്കാത്തതെന്നും അവർ നമ്മളോട് നേരിട്ട് പറഞ്ഞ അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ രണ്ട് കാർഡുകളും തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കുക. നമ്മുടെ ദേശീയ പതാകയുടെ നിറമുള്ളതാണ് അഞ്ച് ലക്ഷം രൂപയുടെ കാർഡ്. മറ്റതിന് ആനുകൂല്യം ഒന്നും തന്നെ ഇല്ല. പിന്നീട് മറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് അതെല്ലാം പ്രായമായവർക്കില്ല, എല്ലാം പ്രൈവറ്റ് ഇൻഷുറൻസാണ്. എന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ വർഷാവർഷം ഇങ്ങനെ പ്രീമിയം ഒരു വലിയ എമൗണ്ട്, ഏജ് കൂടുന്നതനുസരിച്ച് എമൗണ്ട് കൂടും എമൗണ്ട് കൂടും. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇൻഷുറൻസ്, എല്ലാ കമ്പനികളുടെ ഇൻഷുറൻസ് ഉണ്ട്. അത് പൈസ ഉണ്ടെങ്കിൽ അതടച്ച് കൈ സൂക്ഷിക്കാം. അപ്പം വയസ്സായ ആളുകൾക്ക് അത്രയും എമൗണ്ട് പൈസ ഉണ്ടാവില്ലല്ലോ, അപ്പം അവർക്ക് എന്തായാലും ഈ ഒരു കാർഡ് ഗുണപ്പെടും. അല്ലാത്ത ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് അസുഖങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഹെൽത്ത് കാർഡ് പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വേണമെങ്കിൽ എടുത്ത് അതിൻ്റെ പ്രീമിയമൊക്കെ അടയ്ക്കാൻ കഴിയുന്നവർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ആയിട്ടുള്ള കാർഡ് ഇപ്പോൾ ആയുഷ്മാൻ ഭാരതിൻ്റെ ഹെൽത്ത് കാർഡ് മാത്രമേ ഉള്ളൂ. അതെന്തായാലും മനസ്സിലാക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഇതിനെപ്പറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ സർവീസുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന അംഗീകൃത സി എസ് സി സെൻറ്ററുകളിലും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്.